അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഇപ്പം നമ്മൾ പള്ളിയിൽ പോകുമ്പോഴേക്ക് ഇമാം അവിടെ നടക്കുന്നുണ്ട്. നമ്മൾ മസ്ബൂക്കായി തുടർന്നതിൻ്റെ ശേഷം നമ്മൾ ലാസ്റ്റ് റക്കാത്തിൽ തുടർന്നതാണ്. അപ്പോൾ ഇമാമിനെന്തോ മറവി സംഭവിച്ചിട്ട് ഷൈവിൻ്റെ സുജൂദ് ചെയ്ത് സലാം പൊട്ടി. സലാം പൊട്ടിയാൽ നമ്മൾ എണീറ്റ് റക്കാത്തിലേക്ക് തുടരല്ലോ. പിന്നെ നമ്മൾ നിസ്കരിച്ചിട്ട് സലാം പൊട്ടുന്ന സമയത്തും ഷൈവിൻ്റെ സുജൂദ് ചെയ്യേണ്ടതുണ്ടോ? എന്നാൽ നമ്മൾ ബാക്കിയുള്ള റക്കാത്ത് പൂർത്തീകരിച്ചിട്ട് സലാം വീട്ടിയാൽ മതിയോ? എന്താണ് അതിൻ്റെ വിധി?
ഇമാമിന്റെ മറവി എന്ന് പറയുമ്പോൾ നമ്മൾ തുടർന്നതിൻ്റെ മുമ്പുമാവാം ശേഷവും ആവാം. ഇത് ചിലപ്പോഴൊക്കെ നമുക്കൊക്കെ ഒരു വരുന്നൊരു സംശയമാണ് താൻ. നമ്മൾ വൈകിട്ട് ഒരു ജമാഅത്തിൽ തുടർന്ന് നിസ്കരിക്കുമ്പോൾ ഏറെക്കുറെ നമ്മൾ തീരാനായ സമയത്ത് അവസാനത്തെ റക്കായത്തിലൊക്കെയാണ് തുടർന്നതെങ്കിൽ ഇമാമ് സഹബിൻ്റെ സുജൂദ് ചെയ്യുമ്പോൾ നമ്മൾ തുടർന്നതിൻ്റെ ശേഷം ഒരു പക്ഷേ ചിലപ്പോൾ ഇമാമിന് അങ്ങനെ ഒരു പേവോ ഒരു മറവിയോ സംഭവിച്ച് നമ്മൾ അറിവിലില്ല. കാരണം എന്താ, അങ്ങനെ ഉണ്ടായിട്ടില്ല, അപ്പം അതിൻ്റെ മുമ്പാണ്. ചിലപ്പോൾ നമ്മൾ തുടർന്നതിൻ്റെ ശേഷം തന്നെ ആ മറവി നമുക്ക് അനുഭവപ്പെട്ട് അങ്ങനെ സഹബിൻ്റെ സുജൂദ് ഉണ്ടാകുമെന്ന് നമ്മൾ വിചാരിച്ച് നിൽക്കുകയും ചെയ്യും. ഇപ്പം എങ്ങനെയായാലും നമ്മൾ ഇമാമിനോട് കൂടെ സഹുവിൻ്റെ സുജൂദ് ചെയ്യണം. അതെങ്ങനെയായാലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് അവിടെ. ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹ്ഫയിലൊക്കെ അത് പറയുന്നുണ്ട്. ഇനി മാത്രമല്ല ഇവിടെ ചോദിക്കുന്നത്, ഇനി അതിൻ്റെ ശേഷം നമ്മൾ പിന്നെ പൂർത്തീകരിച്ച് നിസ്കരിക്കുക. ഇമാം സലാം വീട്ടിൽ പോയി, പിന്നെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇമാം അവിടെ ഇല്ലല്ലോ, പിന്നെ സഹുവിന്റെ സുജൂദ് അവിടെ ചെയ്തും ചെയ്തല്ലോ, ഇനിയിപ്പോ നമ്മളെ നിസ്കാരത്തിന്റെ ശേഷം അവസാനപ്പം എന്തിനാ സഹുവിന്റെ സുജൂദ് എന്ന് പറയരുത്. ആ സഹുവിന്റെ സുജൂദ് വീണ്ടും അവിടെ ചെയ്യൽ സുന്നത്തുണ്ട് എന്നുള്ളതും മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു എല്ലാ അഭിപ്രായങ്ങളും വെച്ചിട്ട് ആ അഭിപ്രായത്തൊക്കെ മാനിച്ചിട്ട് അവിടുത്തെ മുഅ്തമദ് പറയുന്നുണ്ട്, രണ്ട് സ്ഥലത്തും സഹുവിന്റെ സുജൂദ് വേണം. ആദ്യം ഇമാമിനോടുകൂടെ തുടർന്നുകൊണ്ടുള്ള ആ സഹുവിന്റെ സുജൂദ് അത് നിർബന്ധമാണ്. പിന്നീട് കാരണം ഇമാമ് തുടരുമ്പോൾ ഇമാമിനോട് നമ്മൾ തുടരുമ്പോൾ ഇമാമ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യണമല്ലോ. പിന്നീട് ഇമാമൊന്നും ഇല്ല, ഇമാമൊക്കെ പിരിഞ്ഞുപോയി, എന്നിട്ട് പിന്നെ നമ്മൾ അതിന്റെ പൂർത്തീകരണമാകുമ്പോൾ സുന്നത്തായിട്ട് വീണ്ടും ആ സഹുവിന്റെ സുജൂദ് ചെയ്യണം എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ 304-ാമത്തെ പേജിലായിട്ട് പറയാണ്, വ അമ്മാ ലവിക്തദാ മസ്ബൂക്കുൻ ബിമൻ സഹാ ബഅദ ഇക്തിദാഇഹി. കണ്ടോ, നമ്മൾ തുടർന്നതിന് ശേഷം ഒരു മസ്ബൂക്ക് ആയിട്ട് നമ്മൾ വൈകി തുടരുന്ന ഒരാള്, അയാൾ തുടർന്നതിന്റെ ശേഷമാണ് ഇമാമിന് സഹുവിന്റെ ഇമാമിന്റെ മറവി വരുന്നതെങ്കിൽ വ കഥ അപ്രകാരം തന്നെ, വ കഥ എന്ന് പറയുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ട് അവിടെ, അതൊക്കെ മാനിച്ചിട്ട് തന്നെ വ കഥ അപ്രകാരം തന്നെ ലവിക്തദ ബിമൻ സഹ ഖബ്ലഹു. കണ്ടോ, നമുക്ക് മുമ്പ് തന്നെ ഇമാമിന് മറവി സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ട് രൂപത്തിലവിടെ മറവി കയറി വരുന്നുണ്ട്. അതിൽ ഒന്ന് നമുക്ക് അറിയേയില്ല, നമ്മൾ അറിഞ്ഞിട്ടെന്നല്ല, സഹുവിന്റെ സുജൂദ് ചെയ്യുമ്പോഴാണ് ഇമാം മറന്നണല്ലോ എന്നുള്ളത് വരിക. മറ്റേ നമ്മൾ അറിഞ്ഞാണ്ട് തന്നെയാണ്. എങ്ങനെയാണെങ്കിലും ഫിൽ അസഹി വസജദൽ ഇമാമു ലിസഹ്വിഹി ഫസഹീഹു ഫീഹിമാ അന്നഹുൽ മസ്ബൂഖു യസ്ജുദു മഅഹു. കണ്ടോ, എങ്ങനെയാണെങ്കിലും ഇമാമ് നമ്മൾ തുടരുന്നതിന്റെ മുമ്പ് തന്നെ ഇമാമിന് മറവി സംഭവിച്ചിട്ടുണ്ടെങ്കിലും ശേഷം പിന്നെ എന്തായാലും പിന്നെ സഹുവിന് സുജൂദ് എന്ന് തന്നെ എല്ലാവരും പറയാ. ഇനിയിപ്പോ എങ്ങനെയാണെങ്കിലും മുമ്പായാലും ശേഷമായാലും ഇമാമിന്റെ മറവി, ആ മറവിക്ക് ഇമാമ് സഹുവിന്റെ സുജൂദ് ചെയ്യുമ്പോ മസ്ബൂക്കിങ്ങളായ നമ്മൾ എന്ത് ചെയ്യണം? വൈകി തുടർന്ന് നമ്മളും ഇമാമിനോടുകൂടെ സഹുവിന്റെ സുജൂദ് ചെയ്യണം. ലിൽ മുതാബഅത്തി, അത് എന്റെ പിമ്പറ്റുക. കാരണം ഇമാം അങ്ങനെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണില്ല. ആ സഹുവിന്റെ സുജൂദ് നമുക്ക് നിർബന്ധമാണ്. കാരണം ഇമാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും നമ്മൾ ചെയ്തോളണം, മാറിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? അവിടെ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തഹ്ഫീദീകരിച്ചുകൊണ്ട് അഷദ് ഷെർവാനി രണ്ടാം വാള്യം 518-ാമത്തെ പേജിൽ പറയുന്നു, വുജൂബൻ, ആ സഹുവിന്റെ സുജൂദ് നിർബന്ധമായിട്ട് വരും നമുക്ക്, കാരണം ഇമാമിനോട് തുടർച്ചയല്ലേ എന്നുള്ളത്. എന്നിട്ട് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പിന്നെ തുടർന്ന് പറയാണ്, അപ്പൊ പിന്നെ അവിടെ സഹുവിന്റെ സുജൂദ് പറയുമ്പോ നിസ്കാരത്തിന്റെ അവസാനല്ലേ വരേണ്ടത്? നിസ്കാരത്തിന്റെ അവസാനം സലാമിന്റെ തൊട്ടുമ്പായിട്ടല്ലേ സഹുവിന്റെ സുജൂദ് വരിക? ഇപ്പൊ ഇയാൾ വൈകി തുടർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മസ്ബൂക്കല്ലേ, അവൻ നിസ്കാരത്തിന്റെ അവസാനമൊന്നുമല്ലല്ലോ. ഇമാം സലാം വിട്ടി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ബാക്കിയില്ലേ? അപ്പൊ പിന്നെ അങ്ങനെ ഒരു നോട്ടം അങ്ങോട്ട് കയറി വരുന്നില്ല. ഫലാ നളറ ഇലാ അന്ന മൗളിഅഹു ഇന്നമാ ഹുവ ആഖിറു സ്വലാത്തി. കണ്ടോ, നിസ്കാരത്തിന്റെ അവസാനത്തിലല്ലേ സുജൂദ് എന്നുള്ള നോട്ടം നോക്കേണ്ടതില്ല. ഇവിടെ ഇമാമിനോട് തുടരുക എന്നുള്ളത് മാത്രമേ നോക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഇമാമ് സഹ, ഇപ്പൊ ഇവിടെ ഞാൻ ചോദ്യത്തിലേക്ക് വരുന്നത്, അപ്പൊ അതവിടെ കഴിഞ്ഞു. ഇനി ഇമാമ് സലാം വീട്ടിൽ പോയി, ഇനി മസ്ബൂക്കിങ്ങളായ ആളുകൾ ബാക്കി തുടർന്ന് നിസ്കരിക്കണ്ട. ചിലപ്പോൾ ഒരു റക്കാത്തുണ്ട്, രണ്ട് റക്കാത്തുണ്ട്, മൂന്ന് റക്കാത്തൊക്കെ ഉണ്ടാകാം. എത്രയാണെങ്കിലും അതൊക്കെ പിന്നീട് നിസ്കരിച്ച് വീട്ടണല്ലോ. എന്നിട്ട് പിന്നെ അവിടെ അത്തഹിയാത്തിനൊക്കെ ഇരുന്ന് സലാം വീട്ടുന്നതിന്റെ മുമ്പ് വീണ്ടും ആ സഹുവിന്റെ സുജൂദ് മടക്കി കൊണ്ടുവരണം. അത് സുന്നത്തുണ്ട്, അവിടെ നിർബന്ധമല്ല, അവിടെ സുന്നത്തുണ്ട് എന്നും വ്യക്തമായിട്ട് പറയുന്നു. സുമ്മ യസ്ജുദു ഐളൻ ഫി ആഖിരി സ്വലാത്തിഹി. കണ്ടോ, ഇവന്റെ നിസ്കാരത്തിന്റെ അവസാനത്തിലും ആ സഹുവിന്റെ സുജൂദ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവിടെ മഹാനായ ഇമാം ഷെർവാൻ അള്ളാഹു തഹഫ അധികരിച്ചുകൊണ്ട് ആശത്ത് ഷെർവാനിൽ പറയുന്നുണ്ട് അത് സുന്നത്താട്ടോ എന്നുള്ളത്.
അഷുർവാന്റെ രണ്ടാം വാള്യം 518-ാമത്തെ പേജിൽ തന്നെ ഐ നദ്ബൻ, അവിടെ സുന്നത്തുണ്ട്. അപ്പൊ വീണ്ടും അങ്ങനെ സഹുവിന്റെ സുജൂദ് അവന് ചെയ്യൽ നിർബന്ധമല്ല, അവിടെ എന്തുണ്ട്? സുന്നത്തുണ്ട് അവിടെ. അതിന് ഇല്ലത്ത് റീസൺ പറഞ്ഞ എന്താ? അന്നുഹു മഹല്ലു സുജൂദി സഹ്വില്ലദി ലഹിക്കഹു. ഇവനെ സംബന്ധിച്ചിടത്തോളം, മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഈ സുജൂദിന്റെ സ്ഥാനം അവിടെ തന്നെയല്ലേ, നിസ്കാരത്തിന്റെ അവസാനമാണല്ലേ കയറി വരിക. അപ്പൊ നേരത്തെ തുടരുക എന്നുള്ള അടിസ്ഥാനത്തിലാണെങ്കിൽ ഇവിടെ ഓന്റെ സ്ഥാനം തന്നെയാണ്. അപ്പൊ പിന്നെ ഇവൻ മറന്നിട്ടില്ലല്ലോ, ഇവൻ അങ്ങനെ മറവൊന്നും പിന്നെ സംഭവിച്ചിട്ടില്ലല്ലോ. അവിടെ പിന്നെ മറവ് സംഭവിച്ചാൽ ഇമാമ് ചെയ്തു, അപ്പൊ നമ്മൾ ചെയ്തും ചെയ്തില്ലേ, ഇനി ഇവന് യാതൊരു മറവൊന്നും പിന്നെ സംഭവിക്കാനൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നുള്ള നോട്ടൊന്നുമില്ല. ഫലാ നദറ ഇലാ അന്നഹു ലം യസുഹു, അവൻ മറന്നിട്ടില്ല എന്നുള്ള നോട്ടൊന്നും നോക്കൂല. നേരെ മറിച്ച് ഇവന്റെ നിസ്കാരത്തിന്റെ അവസാനം എന്നുള്ള അടിസ്ഥാനത്തിൽ നോക്കിയിട്ട് ആ പറയുന്ന സഹുവിന്റെ ആ മറവിയുടെ സുജൂദ് ഇവിടെയും ഇവനെ മടക്കിയിട്ട് ചെയ്യൽ സുന്നത്തുണ്ട്. കാരണം ഇതിന്റെ ഒക്കെ ഒരു പൂർത്തീകരണം ഉണ്ടല്ലോ, ഇതൊരു പൂർത്തീകരണമാണ്. ഇമാമിനോട് തുടർന്നു, ഇമാമ് സലാം വീട്ടിൽ പോയി വിചാരിച്ചുകൊണ്ട് പൂർത്തിയായിട്ടില്ല. ഇവന്റെ സലാമോട് കൂടെ ആണ് പൂർത്തിയാകുമ്പോഴേ ഇതെല്ലാം പാടങ്ങോട്ട് പൂർത്തിയാവുള്ളൂ. കാരണം ഇമാമിനോട് തുടർന്നു, അതുപോലെ തന്നെ ഇമാം ഇടയിൽ വെച്ചുകൊണ്ട് സലാം വീട്ടിൽ പോയി, ഇനി ബാക്കി ഇവൻ തുടരുമ്പോൾ ഇതൊക്കെ അതിന്റെ ബാക്കി തന്നെയാണ്. അതാണ് പൂർത്തീകരണം. ഇത് സ്വലാത്തുഹു ഇന്നമാ കുമുലത്തു ബി സബബി ഇഖ്തിദാഇഹി ബിൽ ഇമാമി ഫതതറക നഖ്സു സലാത്തിഹി ഇലൈഹി. കണ്ടോ? അപ്പൊ ഇതിന്റെയൊക്കെ പൂർത്തീകരണം തന്നെ ഇമാമിന്റെ ആ തുടർച്ചയാണ് ഇതിന്റെയൊക്കെ ബാക്കി പൂർത്തീകരണം തന്നെയാണ്. അപ്പൊ അവിടെ വന്ന പഴവുകളൊക്കെ ഇവിടെയും വന്ന പഴവായിട്ട് പരിഗണിക്കും. അപ്പൊ ഇതൊക്കെ ഒരു പൂർത്തീകരണം എന്നൊരു അടിസ്ഥാനത്തിൽ വരുന്ന സമയത്ത് ഇമാമിനൊരു മറവി സംഭവിച്ചു, അത് നമ്മൾ തുടരുന്നതിന് മുമ്പായാലും ശേഷമായാലും ഇമാമ സഹുവിന്റെ സുജൂദ് ചെയ്യാണോ എന്നാൽ നമ്മളൊക്കെ സഹുവിന്റെ സുജൂദ് ചെയ്തോളണം. എന്നിട്ട് പിന്നെ നമ്മൾ ബാക്കി നമ്മൾ നിസ്കരിച്ച് പോരുകയാണ് എന്നുണ്ടെങ്കിൽ, നിസ്കരിച്ച് പോരുമ്പം പിന്നീട് നമ്മൾ എന്ത് ചെയ്യുക, സലാം വീട്ടുന്നതിന് മുമ്പ് വീണ്ടും സഹുവിന്റെ സുജൂദ് മടക്കി ചെയ്യൽ സുന്നത്തും ഉണ്ട്. ഇതാണ് പ്രബലം. അപ്പൊ പിന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറയുമ്പം ഇവിടെ റംലി ഇമാമിന് വലിയ വിയോജിപ്പുണ്ടോ? ഇല്ല. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായയിലൊക്കെ ഇങ്ങനെ തന്നെയാണ് മസ്അല പറയുന്നത് കേട്ടോ.